ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇച്ചിരി കൊഴുക്കട്ട ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു ഒന്നര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഒരു ഒരു ഗ്ലാസ് മിച്ചം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം ഉപ്പ് ഒഴിച്ച് അത് ഇതിനകത്തേക്ക് നമുക്കൊന്ന് ഒഴിച്ചിളക്കാം. തിളച്ച വെള്ളം ഒഴിക്കുന്നത്. തണുത്ത് കഴിയും, ഒരല്പം ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ടത് കുഴച്ച് ഉരുട്ടിയെടുക്കാം. കുഴ അപ്പം ഞാൻ ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്. ഇതൊന്ന് കുഴച്ചവിടെ വെക്കാം. എന്നിട്ട് ഒരല്പം കഴിഞ്ഞിട്ട് നമുക്കിത് ഒന്നിപ്പിച്ച് ഒറ്റ വലിയ ബോ ബോളാക്കി എടുക്കാം. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് വെച്ച പൊടി ഇവിടെ കുഴയ്ക്കാറായിട്ടുണ്ട്. ചൂടുണ്ട് കേട്ടോ, എന്നാലും കയ്യെ പറ്റാതിരിക്കാനും കൈയുടെ ചൂട് പോകാനും ആയിട്ട് നമുക്ക് ഇടയ്ക്ക് കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കാം. ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ശർക്കര ചീകിയിട്ടു. മറയൂർ ശർക്കരയായിരുന്നു, അതിനകത്ത് കരടൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഇച്ചിരി ശർക്ക പഞ്ചസാരയും ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചതാണ്. അത് ഞാനിങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുകയാണ്, നമുക്കൊരു അത്യാവശ്യം വന്നാൽ എടുക്കാൻ വേണ്ടിയിട്ട്. പായസത്തിനോ വേറെ പിടിയോ എന്തുണ്ടാക്കിയാലും നമുക്ക് അതിൻ്റെ കൂടെ ചേർക്കാം. ഇത്രയും മതിയാവും. ഇനി ഇതൊന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. കൈ കൊണ്ട് തിരുമ്മി യോജിപ്പിക്കാം. അപ്പം അതിനെ കൊഴുക്കട്ടയ്ക്ക് അകത്ത് വെക്കാനുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡിയായി. നമ്മുടെ കൊഴുക്കട്ടയുടെ പൊടി കുഴച്ചതും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനൊരല്പം തേങ്ങ ചിരണ്ടിയതും കൂടി ഇതിനകത്ത് ചേർത്തായിരുന്നു കേട്ടോ. വെറുതെ ഇതിനകത്ത് ചേർത്തിട്ടങ്ങ് കുഴച്ചതാണ്, തേങ്ങാപ്പാലൊന്നും ഒഴിക്കാതിരുന്നത് കൊണ്ട്. അപ്പം നമുക്കിനി ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിലെടുത്തിട്ട് ഒരേ കനത്തിൽ ഒരു വെച്ചിട്ട് ഇതിനകത്ത് വെച്ചു എല്ലാ വശത്തുനിന്നും കൂടെ എടുത്ത് പൊട്ടിച്ച് വയ്ക്കുന്നു. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരല്പം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കൈ ആ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇതൊന്നങ്ങോട്ട് ഉരുട്ടും. ഇനി നമ്മൾ നേരത്തെ തന്നെ ഇവിടെ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നോരോന്നായിട്ടിങ്ങനെ മുഴുവൻ കൊഴുക്കട്ടകളാക്കി എടുക്കണം. നമ്മൾ ഒന്നര ഗ്ലാസ് അരി എടുത്തിട്ട് അതും കൊണ്ടൊരു ഒൻപത് കൊഴുക്കട്ട ഉണ്ടാക്കി. ഇനി അത് ആവി വന്നു തുടങ്ങി. നേരത്തെ തന്നെ തിളച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് വേവിക്കാം. തീ കുറച്ചാണ് വെച്ചിരുന്നത്, കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഇഡ്ഡലി പാത്രത്തിൽ തന്നെ വെക്കണം നിർബന്ധമില്ല, കുക്കറിൽ വേണേലും വെക്കാം. പക്ഷെ കുക്കറിൽ വെക്കുമ്പം കുക്കർ തുറന്ന ഉടനെ തന്നെ നമ്മൾ ചൂടോടെ തിന്നില്ലെങ്കിൽ അല്പം തണുത്ത് കഴിഞ്ഞാൽ അത് നല്ല മയമൊക്കെ പോയി കല്ല് പോലെയായി പോകും. സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ രണ്ട് മിനിറ്റ് കൂടുതലിരുന്നാലും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ ഇച്ചിരി പയ്യെ തണുക്കുള്ളൂ, തണുത്താലും സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. നമ്മൾ പൊടി നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് വാട്ടി കുഴക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ അത് കുറച്ച് വേകുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നിങ്ങളൊക്കെ ഇത് എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതൊന്ന് വെന്ത് വരട്ടെ, ഒരെണ്ണമെടുത്ത് പൊട്ടിച്ച് കാണിക്കാം. അപ്പോൾ ഒരു നാടൻ പലഹാരം, അതിനകത്ത് തേങ്ങയുണ്ട്, ശർക്കരയുണ്ട്. അപ്പോൾ തേങ്ങ ശർക്കര എന്ന് പറഞ്ഞാൽ നല്ല പോഷക സമൃദ്ധമാണല്ലോ. ശർക്കരയ്ക്കകത്ത് അയണുണ്ട്, തേങ്ങയ്ക്കകത്താണേലും പാലിന് സമമായിട്ടുള്ളതാണ് തേങ്ങ. അപ്പോൾ തേങ്ങയും ശർക്കരയൊക്കെ വെച്ച് ഇതുപോലെ നിങ്ങളും ഒരു നാല് മണിക്ക് ഇടയ്ക്ക് നാടൻ നാല് മണി പലഹാരമായിട്ട് ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കൊഴുക്കട്ട എന്തായെന്ന് നമുക്ക് നോക്കാം. നല്ല സോഫ്റ്റാണ്. ചൂടോടെ തിന്നാൻ പറ്റിയല്ല, ആറിയിട്ടേ തിന്നാവുള്ളൂ. നമുക്കപ്പോൾ ഒരെണ്ണം മുറിച്ച് വെച്ചു, ഒരെണ്ണം കൂടെ മുറിച്ച് വെക്കാം.
അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.